നമസ്കാരം, Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴത്തിൻ്റെ രാശിമാറ്റം കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ടാം തീയതി നടക്കുകയുണ്ടായി. വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിലേക്കാണ് സ്ഥാനം മാറിയിട്ടുള്ളത്. ഈ സ്ഥാനമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് സാമാന്യമായിട്ട് നോക്കുന്നത്. ധനുക്കൂറുകാർക്ക് കുറേ കാലമായിട്ട് വ്യാഴം അനുകൂലമായ ഏഴാം ഭാവത്തിലായിരുന്നുവെങ്കിലും ഇപ്പോൾ അഷ്ടമഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിട്ടുള്ളത്. അഷ്ടമഭാവം എന്ന് പറയുന്നത് വ്യാഴം മറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ വ്യാഴത്തിന് ഫലദാനശേഷി കുറവുള്ള ഒരു ഭാവമാണ്. എങ്കിൽ പോലും വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിലേക്ക് മാറിയിട്ടുള്ളത് കൊണ്ട് കുറേ ഗുണഫലങ്ങളും ഇതോടൊപ്പം ഉണ്ടാകുന്നതാണ്. ധനുരാശിയുടെ അധിപനായ വ്യാഴത്തിന് ഉച്ചരാശി സ്ഥിതി ഉള്ളതുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. വിലയേറിയ വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് യാത്രകളിൽ. വീടും വിലപ്പെട്ട വസ്തുക്കളുമൊക്കെ ലോക്ക് ചെയ്ത് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വീട് തുറന്നിട്ടിട്ടൊന്നും പുറത്തു പോകാൻ പാടില്ല. കാരണം എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാനോ മോഷണം പോകാനോ ഒക്കെ ഉള്ളൊരു സാധ്യത നമ്മൾ കരുതൽ എടുക്കേണ്ടതാണ്. അതുപോലെ ചികിത്സകളിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നല്ല ചികിത്സ തന്നെ തേടാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാത്തരം ചികിത്സകളും ഫലപ്രദമാകാ ആകുന്ന ഒരു കാലഘട്ടമല്ല ഇത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനയാത്രയിൽ വളരെ കരുതലുണ്ടായിരിക്കണം. പിന്നെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് ചില എതിർപ്പുകൾ, ചില വഞ്ചനകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ള ആളുകളെ അമിതമായിട്ട് വിശ്വസിക്കുന്നത് പലപ്പോഴും വഞ്ചനയ്ക്ക് ഇരയാകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും നമ്മളുടേതായ ഒരു കരുതൽ, അതുപോലെ നമ്മുടെ ഒരു ശ്രദ്ധ എല്ലാ കാര്യത്തിലും പുലർത്തേണ്ടതാണ്. അമിത കോപം ഉണ്ടാകുന്നത് നിയന്ത്രിക്കേണ്ടതാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കുറച്ചു കാലം കൂടെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. സാമ്പത്തിക സമ്മർദ്ദം ഉണ്ടാകാനും സാധ്യത ഉണ്ട്. പല അവസരങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാധ്യത ഉണ്ട്. അത് പലപ്പോഴും മനസ്സിനെ വിഷമിപ്പിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴദൃഷ്ടി വരുന്നുണ്ട്. വ്യാഴം ഉച്ചരാശി സ്ഥിതനായതുകൊണ്ട് ആത്മീയമായ കാര്യങ്ങൾക്കും അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ധനം ചെലവ് ചെയ്യാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ട് ചെലവിൻ്റെ ഭാവമാണ്. അതുപോലെ കുടുംബസൗഖ്യം ഉണ്ടാകും, വിദ്യാഗുണം ഉണ്ടാകും എന്നുള്ള ചില ഗുണങ്ങളും ഈ സമയത്തുണ്ട്. കാരണം രാശിനാഥനായ വ്യാഴത്തിന് ഉച്ച രാശിസ്ഥിതി ഉള്ളതുകൊണ്ട് ധനുക്കൂറുകാർക്ക് അങ്ങനെയൊരു ഗുണമുണ്ടാകുന്നതാണ്. അതുപോലെ ഗൃഹത്തിൽ സമാധാനവും ഉണ്ടാകുന്നതാണ്. എന്നാൽ പൂർണ്ണമായും അനുകൂലമല്ല എന്നുള്ള കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണം. അസമയത്തൊന്നും യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ആരോഗ്യക്കുറവുള്ളപ്പോൾ ഡ്രൈവിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, സാഹസകർമ്മങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ബുദ്ധി. അതുപോലെ വ്യാഴത്തെ നിത്യവും പ്രാർത്ഥിക്കുക, വ്യാഴസ്തോത്രങ്ങൾ ജപിക്കുക, അതുപോലെ വ്യാഴക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുക, വിഷ്ണു ഭഗവാന് താമരമൊട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇത് വളരെ ഗുണകരമാണ്. ഇതോടൊപ്പം തന്നെ ധനുക്കൂറുകാർക്ക് കണ്ടകശനിയാണ്, നാലിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ശാസ്താവിന് നീരാജനം സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ ശനി ഭഗവാന് എള്ളുതിരി തെളിയിക്കുന്നതും വളരെ ഗുണകരമാണ്.